കഴിഞ്ഞ ആഴ്ചയിലെ ഇതേ ദിവസവുമായി സ്വർണ്ണവില താരതമ്യം ചെയ്യുമ്പോൾ പവന് 400 രൂപയുടെ കുറവോടെയാണ് ഇന്ന് സ്വർണ്ണവില നിലനിൽക്കുന്നത്. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2013-ന്റെ പരിധിയിൽ സ്വർണ്ണ വിപണി എത്തി നിൽക്കുമ്പോൾ ബുധനാഴ്ച വരാനിരിക്കുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗ് മിനിറ്റ്സിലേക്ക് നിക്ഷേപകർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ബുധനാഴ്ച FOMC meeting minutes, വ്യാഴാഴ്ച flash US PMI, weekly jobless claims and US existing home sales എന്നിവയാണ് ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന US ഡാറ്റകൾ. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 6290 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വില മാറ്റം ഇല്ല. ഇന്ന് 18/2/2024 പവന് 45,760, ഗ്രാമിന് 5720. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 45,600, ഗ്രാമിന് 5700. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 21% വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും 42% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ 57%-വും 33%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 22%-വും 25%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളിൽ ഭൂരിപക്ഷം സ്വർണ്ണവില കുറയുമെന്നും മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ ഭൂരിപക്ഷം സ്വർണ്ണവില ഉയരുമെന്നുമാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇരു അനലിസ്റ്റ് സംഘങ്ങളും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ സ്വർണ്ണ വിപണി അല്പം കൂടി താഴേക്കിറങ്ങിയ ശേഷമേ കാര്യമായ ഉയർച്ച പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നാണ് അഭിപ്രായം. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.